എഐവൈഎഫ് പാറളം മേഖലാ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് എഐവൈഎഫ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീറിന് ആദ്യ ബിരിയാണി കൈമാറി ഉദ്ഘാടനം ചെയ്തു. സിപിഐ പാറളം ലോക്കൽ സെക്രട്ടറി പി ബി ഷാജൻ, മണ്ഡലം സെക്രട്ടറി കെ ബി റിജിക്, പ്രസിഡന്റ് അക്ഷയ് ശങ്കർ, പാറളം മേഖലാ സെക്രട്ടറി ഹരീഷ് തേലപ്പുറത്ത്, ആദർശ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ശരത്ത്, സുബിത സുഭാഷ്, സിപിഐ ചേനം ബ്രാഞ്ച് സെക്രട്ടറി ഷക്കീർ, അമ്പിളി പ്രദീപ്, വിനിത വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ വലിയൊരു ദുരന്തം, നമ്മുടെ കേരള സംസ്ഥാനത്തെ ഒട്ടാകെ ബാധിച്ചു പോയൊരു ദുരന്തം, കേരള സംസ്ഥാനത്തെ എല്ലാ ആളുകളും അതിന്റെ വേദന അനുഭവിക്കുന്ന ആളുകളായി മാറിയ ഒരു ദുരന്തം നടന്നിട്ട് നമുക്കൊരു മാസം മാത്രം ഒരു മാസവും കുറച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുന്ന വേളയിലാണ് എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റി വയനാട്ടിലെ ദുരന്തബാധിതർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് 10 വീടുകൾ വെച്ച് നൽകാൻ തീരുമാനമെടുത്തത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ വിവിധങ്ങളായ എഐവൈഎഫിന്റെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട്, നിരവധിയായ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ആ 10 വീട്ടിലേക്കുള്ള ധനസമാഹരണം നടത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ആളുകളുടെ കയ്യിൽ നിന്നും, വ്യക്തികളുടെ കയ്യിൽ നിന്നും പൊതു പിരിവ് നടത്താതെ കൃത്യമായി ആക്രി ചലഞ്ച്, സ്ക്രാപ്പ് ചലഞ്ച്, ബിരിയാണി ചലഞ്ച് മുതലായ വിവിധ ഇനം ചലഞ്ചുകളിലൂടെ എഐവൈഎഫിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയിലെ വിവിധ കമ്മിറ്റികൾ ഇത്തരത്തിൽ ധനസമാഹരണം നടത്തുമ്പോൾ, എഐവൈഎഫിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയിലെ വിവിധങ്ങളായ മേഖലാ കമ്മിറ്റികൾ നിരവധിയായ ചലഞ്ചുകൾ ഏറ്റെടുത്തു. തെരുവ് ഗാനമേള ഉൾപ്പെടെയുള്ള, സ്ക്രാപ്പ് ചലഞ്ച് ഉൾപ്പെടെയുള്ള, ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ചലഞ്ചുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്.